ആറുപേരെ കൊലപ്പെടുത്തിയത്. നമ്മളതെല്ലാവരും വാർത്ത കണ്ടതാണ്. ഞാൻ ഇനി അത് വീണ്ടും പറയുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം ഇന്ന് ഞാൻ നമ്മുടെ ന്യൂസ് 18-ൽ കണ്ടൊരു വാർത്തയാണ്. അതായത് ആംബുലൻസ് ഡ്രൈവറായ ഒരാൾ, അദ്ദേഹം ഈ പറയുന്ന അമ്മയെ, അതായത് അഹാൻ എന്ന് പറയുന്ന ഈ ക്രിമിനലിന്റെ അമ്മയെ എടുത്തുകൊണ്ട് ആശുപത്രി പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് സംഭവിച്ചൊരു വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. ആ വാക്കുകൾ കേട്ടപ്പോൾ എനിക്കറിയില്ല, രാവിലെ ആ വാക്കുകൾ കേട്ടപ്പോൾ എന്തൊരു വല്ലാത്തൊരു മനസ്സിലൊരു വല്ലാത്ത പിടച്ചിലായിപ്പോയി. അത് കേട്ട എല്ലാവർക്കും അത് തന്നെ ആയിരിക്കും അവസ്ഥ. അപ്പോൾ ഈ കണ്ട ആളുകളുടെ അവസ്ഥ എത്രയോ ഭയാനകമായിരിക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഈ പറയുന്ന അഹാൻ എന്ന് പറയുന്നവൻ, ഇവൻ മറ്റുള്ള ലഹരിക്ക് എന്തോ അടിമയായിരുന്നു എന്ന് ആദ്യം കുറെ നിഗമനങ്ങൾ വന്ന് എന്തിനാണ് ഇത് ചെയ്തതെന്ന് ഇന്നും ഇപ്പോഴും പോലീസുകാർക്കറിയില്ല. ഉമ്മ അതിക്രൂരമായി മർദ്ദനമേറ്റ ഉമ്മ വെന്റിലേറ്ററിലായിരുന്നു. ഇപ്പോൾ ഉമ്മയ്ക്ക് ബോധം വന്ന സമയത്ത് ചോദിച്ചപ്പോൾ ആ ഉമ്മ പറയുന്നത് അത് കട്ടിലിൽ നിന്ന് എണീറ്റപ്പോൾ താഴെ വീണതാണെന്നാണ്. മകനെ സംരക്ഷിക്കാനുള്ള ഒരു അമ്മയുടെ സ്നേഹം, അല്ലെങ്കിൽ മകന് ഒന്നും പറ്റരുതെന്നുള്ള അമ്മയുടെ സ്നേഹത്തോടുകൂടി അമ്മ പറയുന്നതാണ്. പക്ഷേ